cancer വന്ന് അത് സർവൈവ് ചെയ്ത് പോകുന്ന ആളുകളുണ്ടല്ലോ, cancer സർവൈവേഴ്സ്, അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല
ഇപ്പം എന്നെ ചില ഞാൻ എൻ്റെ പല പേഷ്യൻസും എസ്പെഷ്യലി നമ്മൾ ഈ കീ ഹോളിൽ കൂടെ ചെയ്യുമ്പോഴേ, നമ്മൾ ആ കീ ഹോളിൽ കൂടെ ചെയ്യുമ്പോഴത്തെ ഫണ്ടമെൻ്റൽ എയിം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
ഇപ്പം ഞാനൊരു ഒന്ന് രണ്ട് സ്റ്റൊമക്ക് cancer ഓപ്പറേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ പേഷ്യൻ്റ് അവർ കുരുമുളക് പൊട്ടിക്കാൻ കയറും. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര വ്യത്യാസമാണ്. ഞാൻ അന്ന് കാലത്ത് നിന്ന് ഇപ്പോൾ ഈ കീ ഹോളിൽ കൂടെ ചെയ്യുമ്പോഴത്തെ ഒരു വ്യത്യാസമായി. സോ ചെയ്യാൻ പാടില്ലാത്തതെന്നൊന്നുമില്ല, അവരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കണം. അവരെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവർ സൈക്കോളജിക്കലി ഭയങ്കര ഡൗൺ ആയിരിക്കും. പിന്നെ എങ്ങനെയെങ്കിലും ഇത് കീ ഹോളിൽ കൂടെ എടുക്കാനുള്ള ശ്രമമായിരിക്കും. കാരണം എന്നാലേ ഇവരെ പെട്ടെന്ന് ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
റിക്കവർ ആക്കാം.
അപ്പോൾ അവരെപ്പോഴും നമ്മളൊരു നോർമൽ ലൈഫിൽ, പ്രൊഡക്റ്റീവ് ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവർ എത്രയും പെട്ടെന്ന് നോർമലാക്കി കഴിഞ്ഞാൽ അവർ അഡ്ജുവന്റ് തെറാപ്പി, അതായത് ഇത് കഴിഞ്ഞിട്ടൊരു കീമോതെറാപ്പി എടുക്കണമെങ്കിൽ ആ കീമോതെറാപ്പി എടുക്കാനും ആ കീമോതെറാപ്പി ടോളറേറ്റ് ചെയ്യാനും അവരെ കൊണ്ട് സാധിക്കും.
പറ്റും,
കാരണം അവരുടെ ഹാപ്പിനെസ്, അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും, നോർമലായി എന്നൊരു ഫീലിംഗ് വരുമ്പോഴേ സാധാരണ പോലെ ഭക്ഷണം കഴിക്കുക, അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക, അപ്പോൾ അവർക്കൊരു നോർമൽസി ഫീൽ ചെയ്യും.
വരും,
അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് അവരോട് പറയാം, എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യണം, എന്നാലേ അത് ശരിയാവുള്ളൂ. എന്നാലേ അവർ നോർമൽ ലൈഫിലേക്ക് അവരെ എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ ഇതിൻ്റെ ഒരു ഇതിലിങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു പ്രശ്നമാണ്. എപ്പോഴും ഒരു പേടിയിലിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല അത്. ഇപ്പം എല്ലാം നമുക്ക് സ്റ്റേജ് വൈസ് പറയാൻ പറ്റും, എപ്പോഴാണ് ഇത് പ്രശ്നം വരാൻ സാധ്യത, എപ്പോഴാണ് നമുക്കത് പറയാൻ സാധിക്കും. അതെല്ലാം ശരിക്കും ട്യൂമർ ബയോളജിയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് എല്ലാവർക്കും ഒരേ സൈസ് cancer വരുന്നുണ്ടാവും. ചില പേഷ്യൻറ്റിൽ ഓപ്പറേറ്റ് ചെയ്താൽ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അവർ ജീവിക്കുന്നുണ്ടാവും. പക്ഷേ ചിലർക്ക് അത് ആ വരുന്ന ട്യൂമർ എത്രത്തോളം മോശപ്പെട്ട ട്യൂമർ, അത് ഓരോ രോഗികൾക്കും വ്യത്യാസമാണ്.
ജീവിക്കും. ഓ,
ട്യൂമർ ബയോളജി അതിലാണ് ഇപ്പോൾ ഒരുപാട് റിസർച്ച് നടക്കുന്നത്. ട്യൂമർ ബയോളജി എങ്ങനെയാണ് ട്യൂമർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ട്യൂമർ ബയോളജി നല്ലതായിട്ടുള്ള രോഗികളെ എത്രയും പെട്ടെന്ന് ശരിയാക്കി അവരെ നോർമൽസിയിലേക്ക് തള്ളിവിടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയരുത്, അവർക്കെല്ലാം.
നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ കാൻസറിന് കാരണമാകുന്ന ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് ഉണ്ടോ?
അപ്പോൾ അങ്ങനെ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പം ഏറ്റവും ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് എന്ന് വെച്ചപ്പോൾ ലിവറിനെ സംബന്ധിച്ച് നമുക്ക് ലിവറിലിപ്പോൾ ഫാറ്റി ലിവർ കൂടുതലാണ്. ഫാറ്റി ലിവർ കൂടുതലാകുമ്പോൾ നമുക്ക് അതിനൊപ്പം തന്നെ നമുക്ക് ഡയബറ്റീസ് എല്ലാം കൂടെ വരുമല്ലോ. ഇപ്പോൾ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷൻ, കാർഡിയക് ഡിസീസ് എല്ലാം.
വരും.
അപ്പോൾ ഈ ഫാറ്റി ലിവർ കൂടുതലുള്ള കുറച്ച് നാൾ കഴിയുമ്പോൾ ലിവർ ചുരുങ്ങാൻ തുടങ്ങും. നോൺ ആൽക്കഹോളിക് സ്റ്റീറ്റോഹെപ്പറ്റൈറ്റിസ്. കുറച്ച് കഴിയുമ്പോൾ സിറോസിസ് ആവും. ആ സിറോസിസിൽ cancer വരാം. അതല്ലാതെ നമ്മൾ ആസ് സച്ച് നമ്മൾ ഓടിയില്ല ചാടിയില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് cancer വരാനുള്ള സാധ്യതകൾ കുറവാണ്.
cancer വരില്ല,
പിന്നെ പറയും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിച്ചാൽ മതി. ഒരു ഫ്രീ റാഡിക്കൽസ്, അതായത് നമ്മുടെ ശരീരത്തിൽ ക്യാൻസറൊക്കെ വന്നാൽ ഒന്ന് പ്രതിരോധിക്കാൻ ശേഷിയുള്ള ചില റാഡിക്കൽസ് കുറയും എന്നല്ലാതെ ഇത് ഒന്നും കഴിച്ചുകൊണ്ടൊന്നും നമുക്ക്, അതായത് ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഗ്യാസ്ട്രോഇൻറ്റസ്റ്റൈനൽ ക്യാൻസേഴ്സ് വരാനുള്ള സാധ്യതകൾ കുറവാണ്.
കുറവാണ്.
പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ പറയും അത് കുറച്ച് ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് എപ്പോഴും നമ്മൾ പറയുന്നത്.
ഡോക്ടർ പറഞ്ഞില്ലേ നമ്മുടെ ശരീരത്തിന് cancer സെൽസിനെ സ്വയം ട്രീറ്റ് ചെയ്യാനുള്ള, കില്ല് ചെയ്ത് കളയാനുള്ള പവറുണ്ട് എന്ന്. അതുപോലെ ഫാസ്റ്റിങ്ങിന് അങ്ങനെ ഒരു പവറുണ്ട് എന്ന് പറയും. അതായത് ഒരു 4 to 5 days ഒക്കെ ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 ഡേയ്സിന് ശേഷമൊക്കെ നമ്മുടെ ശരീരം cancer സെൽസിനെ ഉൾപ്പെടെ കില്ല് ചെയ്ത് കളയാൻ തുടങ്ങും എന്ന് പറയുന്നത് ശരിയാണ്?
ഫാസ്റ്റിംഗ് ഓഗ്മെൻറ്റ്സ് ഇമ്മ്യൂണിറ്റി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതെല്ലാം നമുക്ക് ഇതൊരു റിസർച്ച് ലെവലിൽ ഇരിക്കുന്ന കാര്യങ്ങളാണ്. അതൊരു ട്രാൻസ്ലേഷണൽ മെഡിസിൻ, അതായത് ഇപ്പം റിസർച്ച് ലെവലിലിരിക്കുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരിക്കാം എന്ന് പറഞ്ഞാൽ അത് പബ്ലിഷ് ചെയ്ത് അത് പേഷ്യൻസ് ചെയ്ത് അതിൽ നിന്നൊരു ബെനിഫിറ്റ്, അതാണല്ലോ ട്രാൻസ്ലേഷൻ മെഡിസിൻ. അതിലേക്ക് അഡ്വൈസ് ചെയ്യാൻ നമുക്ക് ആ ഒരു സ്റ്റേജ് എത്തിയിട്ടില്ല.
പറ്റില്ല.
അപ്പോൾ ഫാസ്റ്റിംഗ് ചെയ്താൽ cancer വരില്ല എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് മുഴുവൻ നാളെ ഫാസ്റ്റിംഗ് ചെയ്യാൻ തുടങ്ങുമല്ലോ. അപ്പോൾ അത് പറയണമെങ്കിൽ ഒരു സയൻറ്റിഫിക് ബേസിസ് നമുക്ക് എവിഡൻസ് ഉണ്ടായിരിക്കണം. It may increase the immunity, it may help you, പക്ഷേ ടു റെഡ്യൂസ് ക്യാൻസേഴ്സ്. ബട്ട് അതിനൊന്നും ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സിഗ്നിഫിക്കൻസിലേക്ക് ഇത്ര ഉണ്ടെങ്കിൽ ഇത്ര വരും ഇതിലേക്ക് കൊണ്ടുവരാൻ
കൺഫേം ആയിട്ട് ഇങ്ങനെ ചെയ്തോളൂ എന്ന് നമുക്ക് പറയാനായിട്ടില്ല എന്ന് അല്ലേ?
പറയാൻ പറ്റില്ല.
ഓക്കെ. അതുപോലെ ഇപ്പം നമ്മൾ വയറിന് ഏറ്റവും അത്യാവശ്യം എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ വയറ് പ്രോപ്പറാണെന്ന് നമ്മൾ അറിയുന്നത് ഓൺ എ ഡെയിലി ബേസിസ് നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോഴാണ്. അതെ. അതല്ലാണ്ട് ഈ മലബന്ധം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ cancer വരാനുള്ള സാധ്യതയുണ്ടോ?
മലബന്ധം ഒന്ന് പിന്നെ വന്നതുകൊണ്ട് പിന്നെ cancer വരില്ല, അങ്ങനെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇല്ല,
അത് കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്ക് cancer ചിലപ്പോൾ ചില അക്രോസ് ചില പോപ്പുലേഷൻ ചിലപ്പോൾ 3 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് പലർക്കും പോകുന്നത്. പക്ഷെ അതൊന്നും ഒരു ക്യാൻസറിലേക്ക് ഉള്ളൊരു ഇതായിട്ട് കാണുന്നില്ല. അതിനെ മലബന്ധമായിട്ട് ട്രീറ്റ് ചെയ്താൽ മതി. അവർക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ക്യാൻസറിൻ്റെ ഇതിലേക്ക് വരില്ല.
വരില്ല. ഓക്കെ. അതുപോലെ ഉപ്പിൻ്റെ ഉപയോഗം കൂട്ടിയ ആളുകൾക്ക്, കൂടുതൽ ഉപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് cancer വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്.
അങ്ങനെ ഒരു സംഗതി ഇല്ല. കാരണം ഇപ്പം സോഡിയല്ലേ, ഇതിപ്പം വലിയൊരു കഥ വരുന്നില്ല സോഡിയം കഴിച്ചുകൊണ്ട്.
അതെ. ഓക്കെ. പിന്നെ നമ്മൾ പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇതുണ്ടാക്കുന്ന പാത്രങ്ങളാണല്ലോ. അതിപ്പോഴും ഒരു ഡിബേറ്റബിൾ ടോപ്പിക്കാണ്. അതായത് നമ്മൾ ഭക്ഷണം കുക്ക് ചെയ്യുന്ന പാത്രം, അലുമിനിയം പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഇതുപയോഗിക്കുന്നത് ക്യാൻസറിലേക്ക് കാരണമാകും എന്ന് പറയുന്നത്.
അതിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊക്കെ ഇങ്ങനെ പറയാന്നല്ലാണ്ട് ഇതിനൊന്നൊരു സ്ട്രോങ് സയൻറ്റിഫിക് ബേസിസ് ഇല്ല. ഇപ്പോൾ അലുമിനിയത്തിലൊക്കെ എന്താ അലുമിനിയം ടോക്സിറ്റിയാണ് സംഭവിക്കുക. അലുമിനിയം ചിലപ്പോൾ അത് കോൺസ്റ്റിപ്പേഷൻ, അതിൻ്റെ ചില ന്യൂറോപ്പതി, അങ്ങനെയല്ലാതെ ഇത് എല്ലാം ക്യാൻസറിലേക്ക് എത്തുമെന്ന് പറഞ്ഞാൽ അത് കണ്ട് അതൊരു റിസർച്ച് ലെവലിൽ കണ്ടുപിടിച്ച് ഇനി മുതൽ അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉടനെ അതൊരു പ്രൂവൺ അസോസിയേഷൻ, ഈ അടുത്ത ദിവസം അലോപ്പതി പറയും ഇന്ന സാധനം ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉള്ള എവിഡൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാനും പറ്റത്തില്ല, ഇത് കഴിച്ചുകൊണ്ട് ഇന്ന വരുന്നു പറയാൻ പറ്റില്ല. അവിടെയാണ് പ്രശ്നം, പറയാൻ പറ്റില്ല.
കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല എന്നല്ലേ? ഓക്കെ ഓക്കെ. ഈ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ കാൻസറിന്റെ ട്രീറ്റ്മെന്റ് എന്താണ്? സർജറി മാത്രമേ ഉള്ളൂ?
അല്ല, അങ്ങനെയല്ല. ഇതിന് ഗ്യാസ്ട്രോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഗ്യാസ്ട്രോഇൻറ്റസ്റ്റൈനൽ സ്പെഷ്യലിസ്റ്റ്, cancer സ്പെഷ്യലിസ്റ്റ് ഒരുപാട് ക്യാൻസറുകൾ ഡീൽ ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്,
അപ്പം സർജറി മാത്രമല്ല, ഇപ്പോൾ ഈ അന്നനാളം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ CT ചെയ്യുന്നു, MRI ചെയ്ത് നോക്കുന്നു. Surgery it's a major plays a major role, because ഇതെല്ലാം എക്സ്പെൻഡബിൾ ഓർഗൻസ് ആണ്. അതായത് ഇത് എടുത്തു കളഞ്ഞുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരാത്തതുകൊണ്ട് അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് എടുത്തു കളഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് ആദ്യകാലത്ത് നോക്കിയിരുന്നത്.
ഉണ്ടാവില്ല.
ഇപ്പോഴും അങ്ങനെ തന്നെ, എങ്ങനെയെങ്കിലും അത് എടുത്തു കളയാനുള്ളതാണ്. അപ്പോൾ അന്നനാളത്തിൽ നമ്മൾ നോക്കും, ഓപ്പറബിളാണ്, അതായത് എടുത്തു കളയാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉടനെ എടുത്തു കളയും. എടുത്തു കളയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മളതിന് റേഡിയേഷൻ കൊടുത്ത് ചെറുതാക്കി, അല്ലെങ്കിൽ കീമോതെറാപ്പി കൊടുത്ത് ചെറുതാക്കി പിന്നെ എടുത്ത് കളയും. ആമാശയ ക്യാൻസറുകൾക്ക് എപ്പോഴും സർജറിയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. Because അതൊരു കീമോയിൽ അത് റിഗ്രസ് ചെയ്ത്, അതായത് ഇത് മൊത്തത്തിൽ ചുരുങ്ങിപ്പോവില്ല. അപ്പോൾ ആമാശയത്തിന് എങ്ങനെയെങ്കിലും സർജറി ചെയ്ത് തരൂ. അപ്പോൾ അതിന് ചിലപ്പോൾ നമ്മളൊന്ന് ചുരുക്കാൻ വേണ്ടി മുന്നേ 3 ഡോസ് 4 ഡോസ് കീമോ കൊടുത്തിട്ട് പിന്നെ സർജറി ചെയ്ത് പിന്നെ കണ്ടിന്യൂഷൻ കീമോ. അങ്ങനെ ലിവർ cancer നേരത്തെ പറഞ്ഞു. ലിവർ ക്യാൻസറിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ലിവർ cancer സിറോസിസ് ഉള്ള രോഗികളിലുണ്ടാവുക. അപ്പോൾ നമ്മൾ cancer മാത്രം ട്രീറ്റ് ചെയ്താൽ പോരാ, സിറോസിസും ട്രീറ്റ് ചെയ്യണം.
വരിക.
സോ അങ്ങനെ കാരണം വെച്ചാൽ cancer ട്രീറ്റ് ചെയ്യുമ്പോൾ സിറോസിസ് അവിടെ തന്നെ ഇരിക്കുകയല്ലേ. സോ അങ്ങനെ വരുന്നതുകൊണ്ടാണ് അതിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ് അതിൻ്റെ ഒരു മേജർ ട്രീറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ. ആ,
പിത്തക്കുഴലിലെ ക്യാൻസേഴ്സിന് സർജറിയേ പറ്റൂ. Because പിത്തക്കുഴലിലെ ക്യാൻസേഴ്സ് കീമോതെറാപ്പിയും റേഡിയേഷനും അത്ര സെൻസിറ്റീവ് അല്ല.
അല്ല,
പിന്നെ വരുന്നത് പാങ്ക്രിയാസാണ്. യെസ്, പാങ്ക്രിയാറ്റിക് ക്യാൻസേഴ്സാണ് ഏറ്റവും പെശക്. അതിന് റേഡിയേഷനും എഫക്റ്റ് ചെയ്യില്ല, കീമോ എഫക്റ്റ് ചെയ്യില്ല. അതിനെങ്ങനെയെങ്കിലും നമ്മൾ സർജറി ചെയ്ത് മാറ്റിയിരിക്കണം. ചിലപ്പോൾ ഒന്ന് റിഡക്ഷൻ, സൈസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കീമോ കൊടുക്കുന്നുള്ളൂ. സ്മോൾ ബോൾ ക്യാൻസേഴ്സ് എങ്ങനെ പോയാലും സർജറി ചെയ്യണം. കാരണം അതിന് വ്യാസം ചെറുതാണ്, അതിൽ കൂടെ മലം കടന്നു പോവില്ല. സോ എങ്ങനെ പോയാലും അത് മുറിച്ച് മാറ്റി കൊടുക്കണം. വൻകുടൽ cancer വലത് ഭാഗത്തെ മൊത്തത്തിലും സർജറി തന്നെയാണ്. സോ ഫണ്ടമെൻ്റലി എല്ലാം സർജറിയാണ് ഏകദേശം. ലെഫ്റ്റ് സൈഡിലും നമ്മൾ സർജറിയാണ്. പക്ഷെ മലക്കുടലാണ് ബാക്കി എല്ലാ ക്യാൻസറുകളിൽ നിന്നും ഈസോഫാഗസും മലക്കുടലാണ് വളരെ വ്യത്യാസമുള്ള cancer. മലക്കുടൽ ക്യാൻസറിന് നമ്മൾ MRI ആണ് അതിൻ്റെ ഏറ്റവും ബേസിക് ഇൻവെസ്റ്റിഗേഷൻ. MRI ചെയ്യാതെ മലക്കുടൽ cancer ഓപ്പറേറ്റ് ചെയ്യാൻ പാടില്ല.
പറ്റില്ല.
അതിനനുസരിച്ചാണ് പേഷ്യൻ്റെ ചികിത്സ. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓപ്പറേഷന് മുന്നേ റേഡിയേഷൻ കൊടുക്കും, എന്നിട്ട് സ്റ്റേബിളാക്കി സർജറി കഴിഞ്ഞ് പിന്നെ നമ്മൾ കീമോതെറാപ്പി കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അതിൽ റേഡിയേഷനും കീമോതെറാപ്പിക്കും വലിയ റോളുണ്ട്. ബട്ട് ഫണ്ടമെൻ്റലി നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സർജറിയാണ് ഇതിനകൾക്കൊക്കെ ഏറ്റവും നല്ല മാർഗം.
അൾട്ടിമേറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് അതാണ്.